സ്വാഭാവികമായും മാനസിക സംഘർഷത്തിലാകുമ്പോൾ ഉറക്കം നഷ്ടപ്പെടും. ഗർഭിണിക്ക് ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല, നന്നായി ഉറങ്ങണം. പൊതുവേ നന്നായി കിടക്കാനോ വയറ് വലുതാവുന്നതിനനുസരിച്ച് വയറ് വലുതാകുന്നതിനനുസരിച്ച് നന്നായി ഒന്ന് കിടന്ന് വിശ്രമിക്കാനോ മറ്റൊക്കെ പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടമാണ്, സമയമാണത്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഉറക്കക്കുറവ് എന്ന പ്രശ്നമുണ്ടെങ്കിൽ തിബുന്നബവിയിൽ പറയുന്നത് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത് നാല് തവണ ഗർഭിണിയായ സ്ത്രീയുടെ തലയിൽ കൈവച്ചുകൊണ്ട് മറ്റൊരാൾ പാരായണം ചെയ്യണം. എന്നതിനു ശേഷം വ തഹ്സബഹും അയ്ഖാലൻ വഹും റുക്കൂദ് എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ സൂക്തം ഒരു നാൽപ്പത്തിയൊന്ന് തവണ ഈ ഉറക്ക പ്രശ്നം ഉള്ള ഉറക്കം കുറഞ്ഞു പോയ ഗർഭിണിക്ക് മൂർധാവിൽ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ സമാധാനപൂർണമായ ഉറക്കിന് സഹായകമാകും. ഇതേ വിഷയം തന്നെ ഞാനിപ്പോൾ പറഞ്ഞ വിഷയം മറ്റൊരു വിഭാഗത്തിനും സഹായകമാണ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് രാത്രികാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇതേ മെത്തേഡ് ഇന്നല്ലാഹ ഓ മലായിക്കത്തഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന പരിശുദ്ധ വാക്യം നാല് തവണ പാരായണം ചെയ്യുക. ശേഷം തഹ്സബഹും ഐഖാലൻ വഹും റുക്കൂദ് എന്നതും നാൽപ്പത് തവണ പാരായണം ചെയ്ത് അവരെ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ ഉറക്ക് കിട്ടാനുള്ള ഒരു ഖുർആനിക് തെറാപ്പിയാണ്. എന്നതുപോലെ ഉറങ്ങുന്ന വിഷയം പറഞ്ഞതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നു. ഗൾഫിൽ നിന്ന് ഭർത്താവ് വിളിക്കാനുണ്ട്, അല്ലെങ്കിൽ പിതാവ് വിളിക്കും, കൂട്ടുകാർ വിളിക്കുമെന്ന് കരുതി ഗർഭിണികളായ സ്ത്രീകൾ സ്മാർട്ട് ഫോണുകളോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പോലത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ബെഡ്റൂമിൽ വെക്കരുത്. തലയുടെ ഭാഗത്ത് പ്രത്യേകിച്ചും വെക്കരുത്. ഒരുപക്ഷെ നമ്മളിങ്ങനെ സംസാരിച്ച് വയറിൻ്റെ ഭാഗത്താണ് കൊണ്ടുപോയതെങ്കിൽ എത്രയോ കേസുകളിൽ എത്രയോ പെൺകുട്ടികൾ എബോർഷനായി പോയ അനുഭവം വർദ്ധിച്ചു വരികയാണ്. നല്ല വിദ്യാസമ്പന്നരായ പെൺകുട്ടികളാണ് പുതിയ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മൾ അഭിമാനത്തോടെ പഴയ കാലത്തെ അപേക്ഷിച്ച് വിദ്യാസമ്പന്നരായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള പെൺകുട്ടികൾ ഈ കാലഘട്ടത്തിൻ്റെ വലിയ സമ്പാദ്യമാണ്. പക്ഷേ ഇത്തരം ചില ജീവിത വിഷയങ്ങളിൽ സ്വശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സംതൃപ്തകരമായ സാഹചര്യങ്ങൾ നിലനിർത്താൻ ആവശ്യമായ ചില കാര്യങ്ങളിൽ അവർ അശ്രദ്ധ പുലർത്തുന്നവരാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒക്കെയും ബെഡ്റൂമിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റുമെങ്കിൽ നന്നായി തീരും. അതുപോലെ വളരെ അടുത്തിരുന്ന് ടി വി പ്രോഗ്രാം ശ്രദ്ധിക്കുന്നത് തീരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഈ ടി വി സ്ക്രീനിൻ്റെ സ്പീഡ് വളരെ വേഗത്തിലാണ്. നമ്മുടെ ഹാർട്ട് അതിനോട് ഫോളോ ചെയ്യാൻ, നമ്മുടെ റെറ്റിന അതിനോട് ഫോളോ ചെയ്യാൻ വല്ലാതെ വറിയാവും. അതും ഈ പിന്നെ പ്രഗ്നൻസി പീരീഡിൽ വളരെ ബുദ്ധിമുട്ടിലാക്കും എന്നതുകൊണ്ട് പരമാവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ തീർക്കുന്ന രോഗങ്ങളെക്കുറിച്ച് പോസ്റ്റ് മോഡേൺ പ്രൊഫറ്റോപ്പതിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രൊഫറ്റോപ്പതി എന്നതൊരു പഴഞ്ചൻ ചികിത്സാ രീതി എന്നതിനുമപ്പുറം ഐക്യരാഷ്ട്രസഭയടക്കം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൈദ്യ ചികിത്സാ രീതിയായി വളർന്നിരിക്കുന്നു. ഗ്ലോബൽ പ്രൊഫറ്റോപ്പതി എന്നതിലേക്ക് തിബ്ബുന്നബവി എന്ന ശാസ്ത്രശാഖ വളർന്നിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏത് രോഗത്തിനും രോഗകാരണത്തിനും പരിഹാരം പറയാൻ ആധുനികരായ പ്രൊഫറ്റോപ്പതിസ്റ്റുകൾക്ക്, പ്രവാചക വൈദ്യ ചികിത്സാകാരികൾക്ക് കഴിയും എന്നതുകൊണ്ട് കൂടിയാണ് അവിടെ നിരീക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ഒരു അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ചും Malabar academy of prophetopathy MAP Kannur താണയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ അക്കാഡമി ഓഫ് പ്രൊഫറ്റോപ്പതിയുടെ റിസർച്ചിൽ പുതിയ രോഗങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രോണിക് ബേസ്ഡായ രോഗങ്ങളെക്കുറിച്ച് നല്ല പഠനം തന്നെ നടക്കുന്നുണ്ട്. പുതിയ സമൂഹത്തിനുണ്ടാകുന്ന നേരത്തെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രോഗങ്ങളെക്കുറിച്ചുള്ള നല്ല റിസർച്ചുകളാണ്. അതിൻ്റെ ആധികാരികത വർദ്ധിപ്പിക്കാൻ മതവിഷയത്തിൽ പി ജി ഉള്ള പണ്ഡിതന്മാരാണ് അത്തരം വിഷയങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം ഗ്രാജുവേറ്റ്സായ ഡോക്ടേഴ്സും ഉണ്ട് എന്നത് തിബ്ബുന്നബവിയുടെ ആധുനിക സമൂഹത്തോടുള്ള കടപ്പാട് വീടുന്നതിൽ അവർ അവരുടെ ഭാഗധേയം പൂർണ്ണമായും നിർവഹിക്കുന്നു എന്നതിന് നമുക്ക് തെളിവായും പറയാം. തീർച്ചയായും ഈ ശാസ്ത്രശാഖയുടെ വളർച്ചയിൽ നിങ്ങൾ ഉണ്ടാവണം. നമുക്ക് രോഗാതുര സമൂഹത്തിനെ സഹായിക്കാൻ തിബ്ബുന്നബവി ആവശ്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സമിതികൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. ബറാക്ക് ഒബാമയെ പോലെയുള്ള ലീഡേഴ്സ്, ലോക നേതാക്കൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നത് തിബ്ബുന്നബവിയുടെ ആധുനിക കാലഘട്ടത്തിലെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.